Man and I'm on my own and I can't stand and I
ഇത് ലൂസുണ്ടല്ലേ?
അത് കണ്ടപ്പോഴേ തോന്നി. എന്തിനാ വന്നിരിക്കുന്നത്?
സത്യമായിട്ടും മറ്റേ ഇതില്ലേ ഷർട്ടില്ലേ, നമ്മളെ ഷർട്ട് അലക്കിയിട്ട് ഷർട്ട് ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇത് ഇടൂലേ?
എന്ത് ഷർട്ടാ?
ഷർട്ട് ഇടൂലേ നിങ്ങള്? ഷർട്ട് ഇത് ബനിയനാണ്. ഷർട്ട് ഇടൂലേ? കോളറുള്ള ഷർട്ട്.
ഷർട്ട് ഷർട്ട്.
ആ ഷർട്ട് അത് തന്നെ.
ആ, അതിന് ഷർട്ടെന്നാ പറയുന്നത്.
ആ നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞു, അത് നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞു. ഷർട്ട് ഇങ്ങനെ ഇടുന്ന എന്താ ആങ്കറാ?
ആ, ആങ്കർ, അവതാരകൻ, അതാണ് സംഭവം.
ആ അതിന് വന്നിരിക്കണ ഫസ്സാ സാറ് പറഞ്ഞിട്ട് ആളാണല്ലോ, അറിയണമല്ലോ.
അത് നമുക്കറിയാം. അതിനാണല്ലോ ഞങ്ങൾ ഇത്രയും പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
Okay sir.
പേരെന്താന്നാ പറഞ്ഞ?
ഷിയോ സിയോ യാ
എന്തോ യോ. ഓക്കെ. സ്ഥലം?
കോഴിക്കോട്. കോഴിക്കോട്.
റീഡിങ് ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
Yes.
Reading habits ഒക്കെ ഉണ്ടോ?
WhatsApp man, WhatsApp WhatsApp WhatsApp.
എന്താണ് വാട്സപ്പാ?
നിങ്ങൾ പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്ത് ഭാഷയാണിപ്പ?
മനസ്സിലായില്ല അല്ലേ? അതായത് ഈ പുസ്തക വായനയൊക്കെ ഉണ്ടോ?
പുസ്തകം വായന ഉണ്ടെന്നാ ഒരുപാട് വായിക്കാറുണ്ട്.
ആ, വായന ഉണ്ടോ? വായിക്കാറുണ്ട്.
പിന്നെ നിങ്ങൾ വരണ വായിക്ക് ബസ്സില്
ബസ്സിലൊക്കെ ഇരുന്ന് പുസ്തകം വായിക്കും. നമുക്ക് പറ്റിയ ആള് തന്നെ.
പുസ്തകമല്ല, ഹോർഡിങ്സ് ഇല്ല, വൈക്കട Kannankandi jewellery, Malabar jewellery, Atlas jewellery, Bhima jewellery, എല്ലാ ഹോർഡിങ്സും വായിച്ചിരിക്കണ്.
പിന്നെ ഹോർഡിങ്സ് വായിച്ചിരിക്കും.
ഹോർഡിങ്സ്, ആ പോസ്റ്റർ എല്ലാം എനിക്കത് വായിക്കുന്നത് വലിയ ഇഷ്ടാ.
അപ്പൊ ഇത് ഇഷ്ടമാണ്, കൊള്ളാം, നല്ല കാര്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
നമുക്ക് തുടങ്ങാം.
Okay okay
തനിക്ക് വേണ്ടി studio wait ചെയ്യായിരുന്നു. അപ്പൊ നമുക്ക് ആരംഭിക്കാം. കൈ എപ്പോഴും ഇങ്ങനെ വയ്ക്കണ്ട, ക്യാമറയിൽ നിന്ന് ഔട്ട് പോകാൻ പാടില്ല. ഫ്രെയിമിൽ നിന്നുകൊണ്ട് വേണം ചെയ്യാൻ. വളരെ pleasant ആയിട്ട് പ്രസന്റ് ചെയ്യണം.
okay ഓക്കെ
അപ്പൊ ഡയലോഗ് ഇതാണ്. പ്ലസന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യണം.
ഓക്കെ.
അപ്പൊ ഡയലോഗ് ഇതാണ്. എഴുതിയെടുക്കണോ?
വേണ്ട വേണ്ട സാർ, എനിക്ക് ഒറ്റ പ്രാവശ്യം പറഞ്ഞ ബൈഹാട്ടോ.
വേണ്ട, ബൈഹാർട്ടാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകൾ പറക്കുന്ന, കണിക്കൊന്ന പൂക്കൾ പൂക്കുന്ന സമൃദ്ധിയുടെ ഈ ദിനത്തിൽ എല്ലാവർക്കും ഞങ്ങളുടെ തിരുവോണാശംസകൾ.
സമാനത്തിന്റെ പറക്കുന്ന ഓണാശംസകൾ. ഏത് പാട്ടാണ് വേണ്ടത് അല്ലേ?
ആ, അതാണ് അതാണ്.
ഏത് പാട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത്?
ആ അതാണ്.
ഓക്കെ, ഏത് പാട്ട് വേണോ?
അപ്പൊ തുടങ്ങാം നമുക്ക്.
ഓക്കെ ഓക്കേടാ സാർ, ഓക്കെ.
ഡയലോഗ് പഠിച്ചല്ലേ? അപ്പൊ റെഡി? ഓക്കെ.
ഏത് പാട്ടാണ് വേണ്ടത്? ഫസ്റ്റ് നമ്മൾ ഏത് പാട്ട് വേണമെന്ന് ചോദിക്കും അല്ലേ?
അയ്യോ, ഫസ്റ്റ് ഏത് പാട്ട് വേണോന്നല്ല ചോദിക്കേണ്ടത്.
പിന്നെ എന്താണ് സിനിമയുടെ പേര് ചോദിക്കണോ?
ദേ, നമ്മളിപ്പോ ക്യാമറ റോൾ ചെയ്യാണ്.
ആ
ക്യാമറ നോക്കി നമ്മൾ പറയത്തില്ലേ ശാന്തിയുടെയും സമാധാനത്തിന്? ദേ എന്നെ നോക്ക്, നമ്മൾ പറയത്തില്ലേ ശാന്തിയുടെയും സമാധാനത്തിന് വെള്ളിപ്രാവുകൾ പറക്കുന്ന, അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ? അതാണ് സംഭവം.
അല്ല, പ്രാവെന്ന് പറയുമ്പോ സാറേ നമ്മൾ ഇങ്ങനെ ഒരു സാധനം ഇട്ടോട്ടെ?
പ്രാവെന്ന് പറയുമ്പോ അതൊക്കെ കിട്ടോ, അതൊന്നും പ്രശ്നമല്ല.
പ്രാവ് പറക്കണ സാധനല്ലേ, അതിൽ മൃഗമല്ലേ? അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലോ അല്ലേ?
പ്രാവ് മൃഗമാണോ? ആ അതിട്ടോ, ആ അതൊക്കെ ഇട്ടോ, അതൊന്നും കുഴപ്പമില്ല.
മനുഷ്യനല്ലോ. പ്രാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറക്കണ സാധനമോ?
ആ,
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രാവ് എന്താണ്
അത് പക്ഷിയല്ലേ?
ശരിക്കും? ആ പക്ഷി മൃഗങ്ങളല്ലേ, പക്ഷി മൃഗാദികള് അല്ലേ?
അതെ. അല്ല, അത് പോട്ടെ, ഇതൊന്ന് മനസ്സിൽ വെച്ചിരുന്നാ മതി കേട്ടോ.
ആ അല്ല, പക്ഷി പോട്ടെ. ഓക്കെ
ശാന്തിയുടെയും സമാധാനത്തിന്റെയും.
okay man, okay yeah
അല്ല, അതൊക്കെ ഓക്കെ, അതൊക്കെ സ്റ്റൈലാണ്, നമ്മൾ സമ്മതിച്ചു. ഈ ഡയലോഗ് ഒന്ന് പഠിച്ചിരുന്നാ മതി, അതാണ് നമുക്ക് പ്രസന്റ് ചെയ്യേണ്ടത്.
okay okay
pleasant ആയിട്ട് പ്രസന്റ് ചെയ്യണം. ഡയലോഗ് പറഞ്ഞു തരണോ?
okay okay sir, okay.
ആ, തുടങ്ങിക്കോ. Ready?
അനുഗ്രഹം
എന്നെയാണ് അനുഗ്രഹിക്കുന്നത്. ആ ക്യാമറാമാന്റെ അനുഗ്രഹം മേടിക്കും, അവരാണ് ചെയ്യാനുള്ളത്.
ആ ഓക്കെ ഓക്കെ,
ഓക്കെ സാർ.
കേട്ടാ, നല്ലപോലെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഉണ്ട്, നമുക്ക് പറ്റിയ ആളാണ്.
വേട്ടെ.
പ്രാർത്ഥിക്കണല്ല, മുടി സ്പൈക്ക് ചെയ്യണം.
പിന്നെ സ്പൈക്ക് ചെയ്യണം.
ശാന്തിന്റെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിന്റെ പാർട്ടിങ്ങായിട്ട് സാറ് സജഷനുണ്ട് സാറ്.
എന്താണ്?
ശാന്തിന്റെ സമാധാനം എന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും ഈ ശാന്തി ഒന്ന് ഒഴിവായി കളഞ്ഞാലേ എനിക്ക് അതെ ശാന്തി എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഇപ്പൊ മൊത്തം പ്രശ്നങ്ങളല്ലേ, പെണ്ണ് കേസും കേസും പീഡനങ്ങളൊക്കെ ആയിട്ട് എനിക്കെന്തോ ഒരു ടെൻഷൻ വന്നിക്കണ്.
ശാന്തിക്കെന്താ പ്രശ്നം? ആ ശാന്തിക്കെന്താ പ്രശ്നം? എന്ത് ടെൻഷൻ?
ശാന്തി എന്ന പേരിൽ ബസ് സ്റ്റാൻഡിലൊരു സാധനമുണ്ട്.
ഇതിപ്പോ ശാന്തിയും സമാധാനം എന്ന് പറഞ്ഞാലെന്താ?
അതല്ല, ശാന്തി എന്നുള്ള പേരിൽ ബസ് സ്റ്റാൻഡിലൊരു കേസുണ്ട്, ഒരു പെൺകുട്ടി.
ഓ,
അത് ഓളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വന്നിക്കണ്. അതൊന്നും ഒഴിവാക്കാളി.
ശാന്തി ഒഴിവാക്കണം.
ശാന്തി ഒഴിവാക്കിയാലും സമാധാനം ഉണ്ടല്ല, അപ്പൊ എനിക്കൊരു സമാധാനം വരും.
ശരി ശരി, ഓക്കെ.
ശാന്തി പോയാൽ സമാധാനാവല്ലോ.
അപ്പോ സമാധാനത്തിന് വെള്ളരിപ്രാവുകൾ പറക്കുന്ന ശാന്തി കട്ട് ചെയ്ത് കളഞ്ഞു. ബാക്കി പറഞ്ഞാൽ മതി, ബാക്കി ഡയലോഗ് അറിയാലോ. നമുക്ക് ഇതുവരെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, പുഷപ്പ് മാത്രമേ നടക്കുന്നുള്ളൂ.
ഓക്കെ സാർ. പക്ഷെ പ്രസാദ് സാർ പറഞ്ഞ ആളാണ് നമ്മള്. പ്രസാദ് സാർ പറഞ്ഞിരിക്കണത്.
ശരി, ഈ ശാന്തി സമാധാനം, ശാന്തി കളഞ്ഞു.
ഓക്കെ okay
ഓക്കെ, സമാധാനത്തിന് വെള്ളരിപ്രാവുകൾ പറക്കുന്ന, എനിക്ക് ഡയലോഗ് കേൾക്കേണ്ടത്.
okay
Ready?
okay.
Okay, camera rolling.
സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പൂക്കുന്ന, തെറ്റി, വെള്ളരിപ്രാവുകൾ പൂക്കുന്ന, കണിക്കുന്ന, പറക്കുന്ന, എനിക്ക് കണിക്കുന്ന
Cut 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 cut. കാണിക്കുന്ന എങ്ങനെയോട് പറക്കുന്നത്?
മാറിപ്പോയിക്കുന്നല്ലേ. ഓക്കെ ഓക്കെ, ഒന്നെടുക്കാം ഒന്നെടുക്കാം.
ആ റെഡി.